ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചിത്തിര ഓണം രണ്ടാം ദിവസം. കാലത്തെ കുളിയും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് പൂക്കളിടാനുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്ന് മക്കൾക്ക് ക്ലാസ്സിലൊന്നും പോകണ്ടാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. കാരണം ഇന്നലെ നൈറ്റിൽ എനിക്ക് ഇച്ചിരി ജോലികളുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഇത്തിരി ലേറ്റായി എഴുന്നേറ്റപ്പോൾ. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഞാൻ പൂക്കളിടാനുള്ള തിരക്കിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പൂക്കളമൊക്കെ എടുത്തൊന്ന് മാറ്റി വീണ്ടും ചാണകമൊക്കെ മെഴുകണമല്ലോ. ആ സമയത്തേക്ക് ഏകദേശം പണിക്കാരനും എത്തിയിട്ടുണ്ടായിരുന്നു, ബായി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും കൂടി ബായിക്കുള്ള പണിയുണ്ടായിരുന്നു. ചാണകമൊക്കെ മെഴുകി കഴിഞ്ഞതിന് ശേഷം പൂക്കൾ പറിക്കാനുള്ള പരിപാടിയിലായിരുന്നു. ഇത്തവണ പൂക്കൾ കുറവായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ മുസാന്തയൊക്കെ ഞാൻ നട്ട് പിടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അതെങ്കിലുമൊക്കെ എനിക്കുണ്ട് കേട്ടോ. പിന്നെ ചെത്തി, ചെമ്പരത്തി, അങ്ങനെ കുറച്ച് കുറച്ച് പൂക്കളേ ഉള്ളൂ. പക്ഷേ ഇന്നലെ തന്നെ ഈ മുസാന്തയ്ക്ക് ഇട്ട കാരണം ഞാൻ എന്ത് ചെയ്യും, ആദ്യം കുറച്ച് ഇലകൾ പറിച്ചു, കളറിൻ്റെ ഇലകളൊക്കെ. അപ്പോൾ ഇന്ന് ഇലക്കളം എന്ന് പറയാം, അല്ല മൊത്തമായിട്ട് ഇലക്കളം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും പൂക്കൾ കുറേശ്ശൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഞാൻ നട്ട് പിടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ വലിയ കാര്യം. അത്തം ഒന്നാം ദിവസം മുതൽ 10-ാം ദിവസം വരെയുള്ള 10 ദിവസത്തെ ഓണം എന്ന് പറയുന്നത് കുട്ടിക്കാലത്തേക്കുള്ള ഒരു തിരിച്ചുപോക്ക് തന്നെയാണ് എന്നെ സംബന്ധിച്ച്. കാരണം ഒരുപാട് പഴയ ഓർമ്മകളുണ്ടാവുന്ന ഒന്ന് തന്നെയാണ് ഈ ഓണം. ഇത് പണ്ട് അമ്മയും അമ്മമ്മയും, അമ്മയുണ്ട് അമ്മമ്മയില്ല എനിക്കിപ്പോൾ. അപ്പം അമ്മമ്മയൊക്കെ ഉണ്ടായിരുന്നപ്പോഴുള്ള ഓണം എന്ന് പറയുന്നൊരു പ്രത്യേക വെറൈറ്റിയാണ്. ഇന്നിപ്പോൾ ചെറിയ കുടുംബങ്ങളിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളൊന്നുമില്ല. പക്ഷെ പണ്ട് അംഗങ്ങൾ കൂടുതലുള്ള കുടുംബങ്ങളിൽ എന്ന് പറയുമ്പോൾ 10 ദിവസവും ആഘോഷം തന്നെയാണ്. ഒരു പ്രത്യേകതയാണ്. കായ വറുക്കലും ഉപ്പേരി ഉണ്ടാക്കലും കപ്പ വറുക്കലും ശർക്കര വരട്ടി ഉണ്ടാക്കലും, അതൊക്കെ ഒരു പ്രത്യേക ഓർമ്മകളാണ്. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പോലും ആരുമില്ല, ആരും മെനക്കെടാറുമില്ല. ഇപ്പോൾ ഈ ഉപ്പേരിയും ശർക്കര വരട്ടിയൊക്കെ കടയിൽ നിന്നൊരു പാക്കറ്റ് വാങ്ങിയാലായി. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഓണം. പ്ലാസ്റ്റിക് പൂക്കളും പ്ലാസ്റ്റിക് ഓണം അല്ലെങ്കിൽ ഓണത്തിൻ്റെ കട്ടകളൊക്കെ തന്നെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുന്ന സമയം, പൂക്കൾ കാശ് കൊടുത്ത് വാങ്ങുന്ന ഓണം, നമ്മൾ നട്ട് വളർത്തുന്ന പൂക്കളും അല്ലെങ്കിൽ മറ്റുള്ള തൊടികളിൽ നിന്നൊക്കെ പോയി പറിക്കുന്ന കാലവും അതെല്ലാം പോയി. ഇന്നിപ്പോൾ അതെല്ലാം ഓർമ്മകൾ മാത്രമാണ്.
ഇന്നലത്തെ പോലെ ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ, നല്ല വെയിലാണ്. അതുകൊണ്ട് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. ബായിയുടെ പണികൾ നടത്തുന്നുണ്ട് കൃത്യമായിട്ട്. അത് ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് അകത്തേക്ക് കയറുമായിരുന്നു. കാരണം കട്ടൻ ചായ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ പൂക്കളിടാനായിട്ട് പോയത്. അപ്പോഴത്തേക്ക് ആറിയിട്ടുണ്ടായിരുന്നു. കടുപ്പവും കൂടി പോയി ഇച്ചിരി. ഇത്രയും കടുപ്പത്തിലൊന്നും കുടിക്കാറില്ല. പക്ഷേ ഇനിയിപ്പോൾ പിന്നെ ഇടാനുള്ള ചെറിയൊരു മടി കൊണ്ട് ഞാൻ ആ ചായ ഞാൻ കുടിച്ചു. ഏട്ടന് പിന്നെ കട്ടനൊന്നും വേണ്ട, പാൽ ചായ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ എനിക്കും മോനൂട്ടിനുമാണ് കട്ടൻ്റെ ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കട്ടനൊക്കെ ഇട്ട് കാലത്ത് തന്നെ ഒന്ന് കുടിച്ചിട്ടാണ് അടുത്ത പണികളിലേക്ക് കിടക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് പണിയെടുക്കാൻ പറ്റില്ല. ഒരു ഗ്ലാസ്, ഒരു ചെറിയ ഗ്ലാസ് ആണെങ്കിലും ഒരു കട്ടൻ കിട്ടണം. അതെൻ്റെ ഒരു പതിവാണ്. ഇന്ന് ഞാനിപ്പോൾ നൂലപ്പവും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കാരണം മോനെന്ന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പലഹാരം തന്നെയാണ്. ദോശ കഴിഞ്ഞിട്ട് പിന്നെ ഇഷ്ടം നൂലപ്പത്തിനോടാണ്. അപ്പോൾ ഞാൻ ഇന്നത് ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം ഇച്ചിരി സമയമെടുക്കും എനിക്ക് നൂലപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കി വരാനായിട്ട്. ദോശ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കോരി ഒഴിച്ചങ്ങ് ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇന്നവർക്ക് ക്ലാസ്സില്ലാത്തതുകൊണ്ട് എന്നാൽ നൂലപ്പം ആക്കാമെന്ന് കരുതി. തലേ ദിവസം മക്കൾ ചോദിക്കും, അമ്മേ നാളെ എന്നാ അമ്മേ കഴിക്കാനുണ്ടാക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ ഇന്നതാണെന്ന് പറയുമ്പോൾ കറി അവർ തന്നെ പറയും. വെള്ളക്കടല വേണോ, കറുത്ത കടല വേണോ, അല്ലെങ്കിൽ ദോശയ്ക്ക് ചമ്മന്തി വേണോ, സാമ്പാർ വേണോ, തക്കാളി ചട്നി വേണോ, ഇതെല്ലാം അവരാണ് പറയുക കേട്ടോ. അപ്പോൾ മോൻ പറയുകയും ചെയ്തു, നൂലപ്പമാണെങ്കിൽ എനിക്ക് പാല്. നൂലപ്പത്തിൻ്റെ കൂടെ തേങ്ങാപ്പാൽ മോന് നിർബന്ധമാണ്. മോൾക്കും ഇഷ്ടമാണ് കേട്ടോ, അതുപോലെ എനിക്കും ഇഷ്ടമാണ്. ഏട്ടന് മാത്രമാണ് അത് അത്ര താല്പര്യമില്ലാത്തുള്ളൂ. എന്താണേലും പുട്ടാണെങ്കിലും ദോശയാണെങ്കിലും നൂലപ്പമാണെങ്കിലും എല്ലാത്തിനും കൂടെ കറി തന്നെ വേണം. അത് ഏട്ടന് നിർബന്ധമാണ്. ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ഏട്ടന് താല്പര്യമില്ല. അപ്പോൾ പിന്നെ മക്കൾക്ക് വേണ്ടി പാലും ഉണ്ടാക്കാമെന്ന് കരുതി. കാര്യം നൂലപ്പം എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും ഇതിങ്ങനെ ഇടിച്ച് പരത്തി കുഴച്ചെടുക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. എന്നാണെങ്കിൽ ഇപ്പോൾ ഇത്തിരി വെള്ളം കുറഞ്ഞും പോയി. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടങ്ങ് കുഴയ്ക്കുവാണെങ്കിൽ നല്ല സ്മൂത്തായിട്ടങ്ങ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഇന്നിപ്പോൾ ഇച്ചിരി വെള്ളം കുറഞ്ഞു പോയി. അത് കാരണം ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടി ഇന്നിപ്പോൾ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ എപ്പോഴൊക്കെ നൂലപ്പം ഉണ്ടാക്കുന്നുണ്ട് അപ്പോഴൊക്കെ എൻ്റെ മോൻ എന്നെ സഹായിക്കാൻ വരും കേട്ടോ. അതാണ് അവൻ്റെ കൈയാണ് ഈ കാണുന്നത്. അവൻ എന്നെ സഹായിക്കും. അപ്പോൾ ഞാനത് പിടിച്ചു കൊടുത്താൽ മതി, അവനങ്ങനെ കറക്കി തരും. അപ്പോൾ പരിപാടി വേഗം തീരും. അത് കൂടുതലും ബുദ്ധിമുട്ടുള്ളത് ഇതുപോലെ ഇച്ചിരി വെള്ളം കുറഞ്ഞ് മാവ് ഇത്തിരി ടൈറ്റ് ആവുന്ന ടൈമിലാണ് എനിക്കിത്ര ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ സുഖമായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ചില സമയത്തൊക്കെ, ചില എന്നല്ല ഭൂരിഭാഗം സമയത്ത് ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഇത്തിരി വെള്ളം കുറഞ്ഞു പോകുമ്പോൾ ഇത്തിരി ടൈറ്റാവും. എങ്ങനെ വന്നാലും അവനെന്നെ സഹായിക്കാനുണ്ടാവും. അത് ഒരു ഭാഗ്യമാണ് കേട്ടോ. അതടുപ്പത്ത് വെച്ചു, ദാ ആവി കയറി വന്നു. നൂലപ്പമൊക്കെ ഉണ്ടാക്കി അത് തട്ടിൽ നിന്ന് എടുക്കണ സമയത്തൊക്കെ എൻ്റെ കൈയൊക്കെ നന്നായിട്ട് പൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നൊരു പ്രശ്നമല്ലല്ലോ. പിന്നെ അതൊക്കെ ഞാനും മക്കളും എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഏട്ടനുണ്ടായിരുന്നില്ല ആ സമയത്ത്, കുളിക്കാൻ പോയി.
ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. ഓ, നല്ല പൊരിഞ്ഞ വെയിൽ. ഇന്നലെ അത്യാവശ്യം നല്ല മഴയായിരുന്നു. ഇന്ന് കംപ്ലീറ്റ് പൊരിഞ്ഞ വെയിലാണ്. ഇപ്പോൾ ഇന്നും ബായിക്ക് ഇവിടെ പണിയുണ്ട്. അത്ര ഇന്ന് പുല്ല് കുറച്ച് ഇനിയും കുറച്ചുകൂടെ കട്ട് ചെയ്ത് മാറ്റാനുണ്ട് കേട്ടോ. അത്ര അധികം പുല്ല് വളർന്നിട്ടുണ്ട്. കാരണം മഴയൊക്കെ ആയിരുന്നില്ലേ, അപ്പോൾ നന്നായിട്ട് പുല്ല് വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി എന്തുകൊണ്ട് തീരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ തീരാൻ സാധ്യതയില്ല. ഇപ്പം തന്നെ സമയം 11 മണിയായി. അപ്പോഴും പുല്ലുകൾ ഇനിയും ഈ ആ പോർഷനും ഒക്കെ ഇനി കട്ട് ചെയ്യാൻ കിടക്കുകയാണ്. അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, തീരൂല എന്നും കൊണ്ട്.
ഇതിനിടയിൽ എൻ്റെ കുടുംബയോഗത്തിൻ്റെ വാർഷികത്തിൻ്റെ പ്രോഗ്രാംസും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു എനിക്കും മോൾക്കും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ഒരു മണിക്കൂറോളം ഞാൻ അങ്ങോട്ട് പോയേക്കുമായിരുന്നു. 11 മണിക്ക് പോയതാണ്. അത് കഴിഞ്ഞ് 12 മണിയൊക്കെ, 12 മണി കഴിഞ്ഞു, 12:15 ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ ആ സമയത്തേക്ക് അപ്പോൾ കറി വെക്കണമായിരുന്നു. അപ്പോൾ ഇന്ന് പ്രാക്ടീസ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇത്തിരി ധൃതി പിടിക്കേണ്ടി വന്നു കേട്ടോ. ഇത്തിരി സമയം വൈകി. ഇന്നിപ്പോൾ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇരുന്നതാണ്. അപ്പോഴത്തേക്കാണ് പ്രാക്ടീസിന് വിളിച്ചത്. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകേണ്ടി വന്നു വേഗം. അതുകൊണ്ട് അച്ചിങ്ങയും കായും മെഴുക്ക് വരട്ടാന്നാണ് ഞാൻ ഇന്ന് വിചാരിച്ചപ്പോൾ മോൾ ആ സമയത്തേക്ക് ഞാൻ വിളിച്ച കാരണം അവൾ വേഗം വന്നു. കാരണം അതല്ലെങ്കിൽ ഒരു 1-1.5 മണിയാകുമ്പോഴത്തേക്കും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവളുടെ ഹെൽപ്പും കൂടി ഉണ്ടായ കാരണം ഞാനത് വേഗം അവൾ കട്ടിംഗ് ബോർഡ് എടുക്കാൻ പോയതാണ് ആ സമയത്ത്. കാരണം അവൾക്ക് അച്ചിങ്ങയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യണമെങ്കിൽ കട്ടിംഗ് ബോർഡ് തന്നെ വേണം, അല്ലാതെ പറ്റില്ല. എന്നെ പോലെയൊക്കെ വെച്ചാൽ ചെയ്യാൻ പറ്റത്തില്ല. കയ്യിൽ തന്നെ പിടിച്ചിട്ട് ഇങ്ങനെ എളുപ്പത്തിൽ വേഗം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മോള് ഹെൽപ്പ് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അരിയും വെക്കുന്നുണ്ടായിരുന്നു. വേഗം തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാമെന്ന് കരുതി ഞാൻ ചോറും തിളപ്പിച്ച് വെച്ചു. അതെല്ലാം കൂടി കഴിഞ്ഞിട്ടുള്ള ഒരു പാത്രം കഴുകലുണ്ടല്ലോ, അത് ഒരു എന്താ പറയുക മെനക്കെട്ട പണിയാണത്. വല്ലാത്തൊരു പണിയാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ പാത്രം കഴുകൽ. പക്ഷേ നിവൃത്തിയില്ലോ, നമ്മൾ ചെയ്യണ്ടേ. അപ്പോൾ ആ പണി നമ്മൾ കയ്യോടെ കയ്യോടെ അങ്ങോട്ട് മാറ്റി കഴുകി അങ്ങ് വെക്കുവാണെങ്കിൽ ഒരുപാടങ്ങ് ഒന്നും കൂടില്ല. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഒരുപാട് കൂട്ടിയിട്ടത് നമുക്ക് തന്നെ ഭാരമാവുമല്ലോ. അന്നേരം തന്നെ കഴുകി വെക്കണം.
ഇന്നലെയും അച്ചയും കായയും മെഴുക്ക് പുരട്ടിയായിരുന്നു സദ്യക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് ബാക്കി പച്ചക്കറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് വലിയ ഇഷ്ടമുള്ളൊരു കറിയാണ് അച്ചിങ്ങയും കായയും ഇങ്ങനെ മെഴുക്ക് പുരട്ടുന്നത്. അപ്പോൾ അത് പക്ഷേ നന്നായി വേകണം കേട്ടോ. ഇച്ചിരി വേവ് കുറവായിട്ടുണ്ടെങ്കിൽ പുള്ളി ഇഷ്ടമല്ല ഏട്ടനതപ്പോൾ. അപ്പോൾ നന്നായിട്ട് വേകുവാണെങ്കിൽ ഇത് കറി എന്തോരം വേണേലും കഴിച്ചോളും, ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പിന്നെ ഇതൊന്ന് അത് തന്നെ ആക്കാമെന്ന് കരുതി അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് മീൻ, എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ച മീനുണ്ടായിരുന്നു, കിളിമീനാണ്. അപ്പോൾ ഒരു 4 എണ്ണ ഉണ്ടായിരുന്നുള്ളത്, നല്ല വലിപ്പമുള്ള മീനായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങ് പുരട്ടി വെച്ചു. അപ്പോൾ ഇതിൻ്റെ കൂടെ അതും ഒരു, അല്ലെങ്കിൽ പിന്നെ അത് ഫ്രീസറിൽ അവിടെ ഇരുന്ന് അങ്ങനെ ഇരിക്കും, ഞാൻ മറന്നു പോകും. പിന്നെ അതും ഞാനങ്ങോട്ട് പുരട്ടി വെച്ചു വേഗം. പ്രാക്ടീസിനൊക്കെ പോയതുകൊണ്ട് ഒരുപാട് നേരം മീനിങ്ങനെ മസാല പിടിക്കാനായിട്ട് വെച്ചിരിക്കാനുള്ള നേരമൊന്നുമില്ല. കാരണം ഒരു 1-1.5 മണിയാകുമ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കണം. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞൊരു പ്രോഗ്രാമിന് പോകാനുള്ളതാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ പരിപാടികൾ വേഗം അവസാനിപ്പിച്ച് വേഗം ഭക്ഷണം കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് വേഗം വേഗം പണികൾ തീർക്കുകയാണ്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള പണികൾ കഴിഞ്ഞ് ഞാൻ ബാക്കിയുള്ള കറികളും കാര്യങ്ങളെല്ലാം ഞാൻ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് മക്കളെ വിളിക്കാൻ ചെന്നപ്പോഴേക്കും അവൾ വഴക്ക് കൂടിയിരിക്കുമായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് സമാധാനിപ്പിച്ചെടുത്ത് എഴുന്നേപ്പിച്ച് കൊണ്ടുവരുന്നതാണ് ഈ കാണുന്നത്. ഇച്ചിരി വാശിക്കാരി ആയതുകൊണ്ട് അവിടെ അങ്ങനെ കിടക്കും. ഞാൻ പിടിച്ച് പൊക്കി എഴുന്നേപ്പിച്ചുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ മോന് വേഗം വിശക്കൂട്ടോ. വിളിക്കുമ്പോൾ ഓടി വന്നിരുന്നോളും, കാരണം മീൻ വറുത്തതുണ്ടല്ലോ. അപ്പോൾ മോളെയും എല്ലാവരും കൂടി കൂട്ടി ഇരിക്കാമെന്ന് കരുതി ഏട്ടനെ കുറേ പ്രാവശ്യം വിളിച്ചു. ഒരു ഫോൺ വന്നാൽ ഏട്ടനെ 1 മണിക്കൂറാണ്. എന്നാൽ പിന്നെ ഞങ്ങൾ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ്റെ പ്ലേറ്റ് ഞാൻ അവിടെ വെച്ചു. അപ്പോൾ ഞങ്ങളിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇനി സമയം വയ്യ പറ്റില്ല, ഫംഗ്ഷനൊക്കെ പോകാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വ്ലോഗ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.